ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ആക്കുന്ന ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. പിന്നെ എന്താ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളതാ വിറകടുപ്പിലാണ് നമ്മുടെ ചോറും കറിയൊക്കെ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ പിന്നെ മൺകലത്തിൽ ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അതൊന്ന് വെന്ത് വന്നപ്പോൾ ഞാനത് ചൂട്ടടുപ്പത്തേക്ക് വെച്ചിട്ട് പിന്നെ കുറച്ച് നമുക്ക് തൊടുന്ന് ചാ ചേമ്പ് പറിച്ച് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ നമ്മൾ മൺചട്ടിയിൽ വേവിക്കാൻ വെച്ചതാണ്. അപ്പോൾ ഇതൊരു വിധം ആയി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചോറൊക്കെ വെന്തു കേട്ടോ. അപ്പോൾ അതൊന്ന് വാർക്കുകയാണ്. അപ്പോൾ മൺകലത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വാർക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് വലിയ കലമായതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അങ്ങനെ ശ്രദ്ധിച്ചാണ് വാർക്കുന്നത് കേട്ടോ. അങ്ങനെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനല്ല കേട്ടോ ഇത് വാർത്തിട്ടുള്ള, അപ്പം അമ്മച്ചിനെ കൊണ്ട് വാർപ്പിച്ചതാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ
വലിയ കലമൊക്കെ ആയതുകൊണ്ട് വാർക്കുന്ന സമയത്ത് ചിലപ്പോൾ തിളച്ച വെള്ളമൊക്കെ കയ്യിൽ കൂടെയൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനെപ്പോഴും വാർക്കുന്നത് പിന്നെ വേറൊരു അലുമിനിയത്തിന്റെയൊക്കെ കലത്തിലേക്ക് ചെമ്പിലേക്കൊക്കെ ആക്കിയിട്ടാണ് വാർക്കൽ കേട്ടോ. മൺ മൺകലത്തിൽ വെക്കുമ്പോൾ അപ്പോൾ ആ മൺകലം അങ്ങനെ ഞാൻ വാർത്ത് കുത്താറില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എന്താ വിരുന്ന് വന്നതാണ് കേട്ടോ, ഉമ്മാന്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ്. അപ്പോൾ അവിടെയാണുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിതാ ചോറ് വെന്തപ്പം പിന്നെ ചേമ്പ് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചോറ് വെന്തപ്പോൾ ആ ഒരു അടുപ്പത്തേക്ക് പിന്നെ അങ്ങനെ ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ ഇറച്ചി കൂടി പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇങ്ങനെ രണ്ടടുപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേഗം പണിയൊരുങ്ങും ചെയ്യും. വേഗം ഭക്ഷണങ്ങളൊക്കെ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഒറ്റൊരടുപ്പേ ഉള്ളുവല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറായി കഴിഞ്ഞിട്ട് നമുക്ക് കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഞാൻ തലേന്ന് വീഡിയോ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. ഞാൻ അവിടെ വീട്ടിലുള്ളപ്പോൾ തന്നെ എടുത്ത് വെച്ചായിരുന്നൊരു ബീട്രൂട്ടിന്റെ ഉപ്പേരിയായിരുന്നു. അപ്പം ഞാൻ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീട്രൂട്ട്. ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോൾ ഒരു ഉള്ളി രണ്ട് മൂന്ന് പച്ചമുളകും കൂടി അതിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയും കടുകും കരിവേപ്പിലൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഈ ബീട്രൂട്ടും ഉള്ളിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ലോണം വേവുന്ന വരെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് തന്നെ വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതൊരു വേറൊരു ടേസ്റ്റായിരിക്കും. കാരണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ നമ്മളത് അടച്ചു വെക്കുമ്പോൾ തന്നെ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ. നമ്മളാ കഴുകിയ വെള്ളവും ആ എണ്ണയും മൂടി വെച്ചിട്ട് ആവിയിലുള്ള ആ ഒരു വെള്ളമൊക്കെ കൂടിയാകുമ്പോൾ പിന്നെ നമുക്കത് വേവാനുള്ള ഒരു വെള്ളമാകും. പിന്നെ നമ്മൾ തീ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഹൈ ഫ്ലെയിമിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം കരിഞ്ഞു പോകാനും വേവാതെ കല്ലിച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് കുറച്ച് വെച്ചിതാ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് എരിവും ആ ഒരു മധുരമൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു കളറൊക്കെ മാറുന്ന കാണുമ്പോൾ ചോറിലൊക്കെ നമുക്ക് ഞാൻ ഈ ഒരു ഉപ്പേരി മാത്രം കൂട്ടിയിട്ടാണ് കേട്ടോ ചോറ് വെച്ചത്. കുട്ടികൾക്ക് പിന്നെ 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 അവർ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് രണ്ട് ബീട്രൂട്ടും ഒരു ഉള്ളിയും വെച്ചിട്ടാണ് കേട്ടോ അതിങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം കൂടി ബാലൻസ് ഉണ്ട്, അവ ചെറുതാണത്. അപ്പോൾ അത് അപ്പോൾ പിന്നെ ഒരു ദിവസം വെക്കാമെന്ന് വെച്ചിട്ട് അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെയാണോ ഉപ്പേരിയൊക്കെ വെക്കൽ എന്നൊക്കെ ഉള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെന്താ, എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചോ? ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറേ ആയിട്ട് വീഡിയോസ് ഇടാറുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നാമത് മടി പിടിച്ചു, കുറച്ച് ദിവസം ഇടാതിരുന്നപ്പോൾ പിന്നെ ഭയങ്കര മടിയായിട്ടോ. പിന്നെ അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ എടുത്തതാണ്. അങ്ങനെ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഞാൻ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ്. നമ്മൾ ബത്തേരി ഹോസ്പിറ്റലിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മളിങ്ങനെ പിന്നെ വണ്ടി അവിടെ നിർത്തിയപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഈ ഒരു പിന്നെ ഈ ഒരു മരം ഉണ്ടല്ലോ, ഈ ഫ്ലവറൊക്കെ ഉണ്ടായി നിൽക്കുന്ന ആ ഒരു മരം ഒരു കഴിഞ്ഞ മഴയത്ത് കടപുഴകി വീണതാണ് കേട്ടോ. അപ്പോൾ നല്ല പൂക്കളൊക്കെ ഉണ്ടായി നല്ല ഭംഗിയിൽ നിൽക്കുന്ന ആ ഒരു മരമായിരുന്നു. പക്ഷെ അത് വീണ് കഴിഞ്ഞപ്പോൾ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഒരു സങ്കടം തോന്നിയൊരു നിമിഷമാണ് കേട്ടോ. പിന്നെ അത് ഒരു കമ്പിയൊക്കെ നടുവിൽ കൊടുത്ത് അത് പിന്നെയും മണ്ണൊക്കെ ഇട്ട് ആ ഒരു ചതുരത്തിനൊക്കെ കെട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ അത് നല്ല ഉഷാറൊക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ചേമ്പ് കറി ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കടുകും കരിവേപ്പിലയൊക്കെ ഒന്ന് താളിച്ച് ഒഴിക്കുകയാണ്. പിന്നെ ഇത് നമുക്ക് കുറച്ച് മീനിൻ്റെ തല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഉള്ളിമുളകൊക്കെ ഒന്ന് ഉള്ളിയും തക്കാളിയും കൂടി വാട്ടിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് ഇട്ടിട്ട് പുളി ഒഴിക്കാതെ തന്നെ ഒന്ന് വറ്റിച്ച് വെക്കുകയാണ്. കാരണം നമുക്ക് രാത്രിയോ അല്ലെങ്കിൽ നാളെയൊക്കെ എടുക്കാമല്ലോ. ഇന്നിപ്പോൾ നമുക്ക് ഇറച്ചിയൊക്കെ ഉണ്ട് കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് താളിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോസും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്നും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. ഒരു മൂന്നാല് ദിവസമൊക്കെ അടുപ്പിച്ച് വീഡിയോ ഇടാതെ നിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര മടിയായിരിക്കും. പിന്നെ ഇന്നിടണ്ട നാളെ ഇടാം നാളെ ഇടാം എപ്പോഴും അങ്ങനെ വിചാരിക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ ആയി ആയി കുറേ നാളായി കുറേ ദിവസമായി. ഇപ്പം രണ്ട് മൂന്ന് ദിവസം ആയി. അതിൻ്റെ അതിൻ്റെ മുന്നേ ഒന്നിട്ടു, പിന്നെ അതിൻ്റെ കുറേ പിന്നെ ദിവസങ്ങളിൽ ഇടാതായി. അങ്ങനെ അങ്ങനെ ആയിട്ട് കുറേ ദിവസമായി പോയതാണ്.